Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് പള്ളിക്കത്തോട് കോട്ടയം റൂട്ടിൽ പള്ളിക്കത്തോട് നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി അരുവിക്കുഴി വാട്ടർഫാൾസ് എന്ന് പറയുന്ന ടൂറിസ്റ്റ് ഏരിയ ഉണ്ട്. നല്ല മനോഹരമായ വെള്ളച്ചാട്ടമുള്ള പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഏരിയ ആണ്. ഈ വളവ് കഴിയുമ്പോഴേ അരുവിക്കുഴി വാട്ടർഫാൾസാണ് തൊട്ടടുത്തായിട്ട്. ഈ കാണുന്ന അര ഏക്കറായിട്ട് മുറിച്ചു കൊടുക്കുന്ന മനോഹരമായ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് മൊത്തം രണ്ട് ഏക്കർ മിച്ചമുള്ളതാണ്. ഒന്നുകിൽ താഴെ അല്ലെങ്കിൽ മുകളിലെ പ്ലാസ്റ്റിക് ഇട്ടിരിക്കുന്ന റബ്ബർ പ്ലാസ്റ്റിക് ഇട്ടിരിക്കുന്ന ഏരിയ, അല്ലെങ്കിൽ ഈ ടാറിങ് റോഡ് ഫ്രണ്ടേജ്, ഇതിലേതെങ്കിലും പോർഷനിൽപ്പെട്ട അമ്പത് സെൻറ്റോളം സ്ഥലമാണ് ഉടമസ്ഥൻ മുറിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ടാറിങ് റോഡ് സൈഡാണെങ്കിൽ സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് പറയുന്നത്. നേരെ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാൻ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. ആ മുകളിൽ കാണുന്ന പ്ലാസ്റ്റിക് ഇട്ട റബ്ബറാണെങ്കിൽ അതിൻ്റെ റോഡ് ഈ വാട്ടർഫാൾസിന് നേരെ ഓപ്പോസിറ്റിൽ കൂടി നൂറ് മീറ്റർ മാറിയാണ് റോഡ് വരുന്നത്. അതിന് എൺപതിനായിരം രൂപ സെൻറ്റിന് ചോദിക്കുന്നുള്ളൂ. അങ്ങനെ വേണമെങ്കിൽ മുറിച്ച് കൊടുക്കുന്നതാണ്. നല്ല ഏരിയയാണ്. കോട്ടയം ബസ് റോഡിലേക്ക് വെറും നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇതും മറ്റൊരു പാരലൽ ബസ് റോഡാണ്. പാമ്പാടി കോട്ടയം ബസ് റോഡാണ്. ആ കാണുന്നതാണ് പ്ലാസ്റ്റിക് റബ്ബറിൻ്റെ ഏരിയ വരുന്നത്. അതിന് മുകളിൽ കൂടിയാണ് റോഡ് വരുന്നത്. ഈ കാണുന്നതാണ് അരുവിക്കുഴി വാട്ടർഫാൾസ്. ആ നേരെ കാണുന്നത് കോട്ടയം റോഡ് ബസ് സ്റ്റോപ്പാണ്. കഷ്ടിച്ച് നൂറ് മീറ്ററാണ് അവിടെ നിന്നും ഈ പറമ്പിലേക്കുള്ള ദൂരം വരുന്നത്. നല്ല പ്രകൃതി ഭംഗിയുള്ള മനോഹരമായ വെള്ളച്ചാട്ടമുള്ള സ്ഥലമാണ് അരുവിക്കുഴി. വെള്ളം ഒഴുകുന്ന സൗണ്ട് ഇവിടെ നിന്ന് തന്നെ കേൾക്കാം. ഈ റബ്ബർ നിൽക്കുന്ന സ്ഥലമാണ് വരുന്നത്.
കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്, പള്ളിക്കത്തോട് കോട്ടയം റോഡ്, പള്ളിക്കത്തോടിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി അരുവിക്കുഴി വാട്ടർഫാൾസ് ഉള്ള സ്ഥലമാണ്. അവിടെ നൂറ് മീറ്റർ മാത്രം മാറി അമ്പത് സെൻറ്റായി മുറിച്ച് കൊടുക്കുന്ന മനോഹരമായ വീട് വയ്ക്കാൻ പറ്റിയ സ്ഥലം. ടാറിങ് റോഡ് ചേർന്ന് മുകളിൽ പഞ്ചായത്ത് റോഡ് ചേർന്നോ മുറിച്ച് കൊടുക്കുന്നതാണ്. മുകളിലാണെങ്കിൽ സെൻറ്റിന് എൺപതിനായിരം രൂപ പറയുന്നു. ഈ ടാറിങ് റോഡ് സൈഡാണെങ്കിൽ സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപ പറയുന്നു. വീട് വയ്ക്കാൻ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.